പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലെ ചെറിയ മേക്ക് ഓവർ വീഡിയോ ആയിട്ടാണ് വന്നത്. അതിൻ്റെ പാർട്ട് 1 ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ സ്വർഗമായ സുരഭി നിവാസ്. അപ്പോൾ മൊത്തം പായൊക്കെയുണ്ട്. ഞങ്ങൾ കുറേ വർഷമായി ഇവിടെ താമസമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ലേക്ക് പ്രോബ്ലവും മൊത്തം അഴുക്കായിട്ടുണ്ട് വീടൊക്കെ. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. കുറേ പണികളൊക്കെ നടന്നു. അതിൻ്റെ ഭാഗമായി പെയിൻ്റ് അടിയാണ് ഫസ്റ്റ് നടക്കാൻ പോകുന്നത്. മൊത്തം ഉള്ളൊക്കെ പെയിൻ്റ് അടിക്കുകയാണ്. അഴുക്കായിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് പെയിൻ്റ് അടിച്ചാണ്. 11 വർഷമായി പെയിൻ്റൊക്കെ അടിച്ചിട്ട്. അപ്പോൾ ഒരു റൂം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു റൂമിലെ സാധനങ്ങളൊക്കെ പുറത്തോ കിച്ചണിലും റൂമിലൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ബുക്കൊക്കെ നിറച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ പുറത്താണുള്ളത്. 2 ബെഡുണ്ട്, 2 അളുമാരുണ്ട്. എല്ലാം കൂടി ഒരു റൂമിലേക്ക് കൊള്ളിച്ചാണ്. എല്ലാം ചേർത്ത് വെച്ചിരിക്കുകയാണ് ഓരോ സ്ഥലത്തും. ഒരു സാധനം കാണുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ like.